വാർത്തയിലേക്ക്. പല്ലശ്ശന പാറക്കളം മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊങ്കൽ മഹോത്സവം വൈവിധ്യമാർന്ന ചടങ്ങുകളോടെ ആഘോഷിച്ചു.
2 ദിവസങ്ങളിലായാണ് പൊങ്കൽ മഹോത്സവം ആഘോഷിച്ചത്. ആദ്യ ദിനത്തിൽ ഗണപതി ഹോമം, വിളക്കുവയ്പ്, അമ്പലം അലങ്കാരം എന്നിവയെ തുടർന്ന് ചെണ്ടമേളം അരങ്ങേറി. രണ്ടാം ദിനത്തിൽ പുലർച്ചെ കുംഭം നിറയ്ക്കൽ, മാവിളക്കോടുകൂടി പ്രദക്ഷിണം എന്നിവയെ തുടർന്ന് പ്രശസ്ത വാദ്യകലാകാരന്മാരുടെ പാണ്ടിമേളം അരങ്ങേറി. അമ്പലം കയറലിനെ തുടർന്ന് വെടിക്കെട്ടുണ്ടായി. ശേഷം നടന്ന പൊങ്കൽവെപ്പിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കുകൊണ്ടു. തുടർന്ന് പല്ലശന നിതീഷും പല്ലശന ഗോകുലും നയിച്ച ഡബിൾ തായമ്പക അരങ്ങേറി. വീരശൃംഖല ജേതാവ് പല്ലശന നന്ദകുമാർ പങ്കെടുത്തു. ഉച്ചപൂജയോടുകൂടി മഞ്ഞനീരാട്ടുമുണ്ടായി. വൈകിട്ട് കുംഭം താഴ്ത്തലിനു ശേഷം ഗ്രാമിക അവതരിപ്പിച്ച നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും നടന്നു. UTV news, Palakkad.